ഞാൻ ഇത്ര സന്തോഷത്തോടുകൂടി പോകുന്ന എങ്ങോട്ടേക്കാണെന്നറിയോ? ആസാമിലൊരു കല്യാണം കൂടാനാണ് കേട്ടോ. അടിപൊളി. എനിക്ക് എവിടെ നിന്നാണ് ഇൻവിറ്റേഷൻ എന്നല്ലേ, ട്രാവൽ ചെയ്യാൻ വന്ന ഞാൻ എന്താ കല്യാണത്തിന് പോവാണ്. അതാണ് കേട്ടോ ഇവിടുത്തെ മനുഷ്യർ. കല്യാണത്തിന് പോകാൻ ഞാൻ പ്രിപ്പയർ ആയിട്ടല്ല വന്നതെന്ന് പറഞ്ഞപ്പോൾ അതാ നമ്മുടെ ആൻറ്റിമാർ അവരുടെ സാരി ഓർണമെന്റ്സ് എല്ലാം ആയിട്ട് വന്നേക്കെയാണ്. കല്യാണത്തിന് വന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം നടക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ബ്രൈഡിനെ കാണാം. ജീരകം തന്നിട്ടാട്ടോ ബ്രൈഡ് നമ്മളെ welcome ചെയ്യുന്നത്. അതുപോലെ ഒരു ഈവനിങ് ടൈമാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ കല്യാണങ്ങൾ കൂടുതലും നൈറ്റ് ടൈമിലായിട്ടോ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബ്രൈഡിൻ്റെ ആൾക്കാരെയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞ് ഗ്രൂമിൻ്റെ ആൾക്കാർ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രൈഡ് സിമ്പിളാണ് കേട്ടോ. അധികം ഓർണമെന്റ്സും കാര്യങ്ങളൊന്നും ഇവരിങ്ങനെ യൂസ് ചെയ്യാറില്ല കല്യാണത്തിന്. ഇവർ ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ, അതിൻ്റെ പേരാണ് മേഖല സഡോർ എന്നാണ് കേട്ടോ. നമ്മുടെ സാരി പോലെയൊക്കെ ഇരിക്കും ഏകദേശം. എല്ലാവരും ഇതാട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ബ്രൈഡിൻ്റെ അമ്മയാണ്. പുള്ളിക്കാരുടെ കൈ ഇരിക്കുന്നുണ്ടോ വെറ്റയും പാക്കും ചുണ്ണാമ്പും അതുപോലെ ജീരകമൊക്കെ. ഇവിടെ എല്ലാവരും ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യും കേട്ടോ ഈ സാധനങ്ങളൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം, ഫുഡ് അടി. ഇവിടുത്തെ ഫുഡ് കണ്ടോ, വെജും നോൺ വെജും കൂടെ മിക്സ് ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ. ദാ ബ്രിഞ്ചാൾ ഫ്രൈ, പനീർ, അതുപോലെ ഫിഷ്, ചിക്കൻ, ഗുലാബ് ജാം, അതുപോലെ ചില്ലി, ഇതൊക്കെയാണ് കേട്ടോ ഇവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മളെ ബ്രൈഡിനെ കണ്ടോ, ഒരു വെറൈറ്റി രീതിയിലല്ലേ അവരുടെ മേക്കപ്പും കാര്യങ്ങളെല്ലാം. ഞാനും വേറെ ചെയ്തിരിക്കുന്ന അവരെ ട്രഡീഷണൽ ഡ്രസ്സും മേഖല സഡോറാണ് കേട്ടോ. അത് കഴിഞ്ഞൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.